എസ്രായുടെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം എട്ട്. എസ്രായോടുകൂടെ വന്നവർ. അർത്തക്സർസസ് രാജാവിൻ്റെ ഭരണകാലത്ത് എന്നോടൊപ്പം ബാബിലോണിൽ നിന്ന് പോന്ന കുടുംബത്തലവന്മാർ വംശാവലിക്രമത്തിൽ: ഫിനെഹാസ് കുടുംബത്തിൽപ്പെട്ട ഗർഷോം, ഇത്താമർ വംശജനായ ദാനിയേൽ, ദാവീദിന്റെ കുടുംബത്തിൽപ്പെട്ട ഷെക്കാനിയായുടെ പുത്രൻ ഹത്തൂഷ്, പരോഷ് കുടുംബത്തിൽപ്പെട്ട സക്കറിയായും നൂറ്റൻപത് പേരും, പഹാത്മോവാബ് വംശജനായ സെറാഹിയായുടെ മകൻ എലിയെഹോവേനായിയും ഇരുന്നൂറ് പേരും, സാത്തുവിൻ്റെ കുടുംബത്തിൽപ്പെട്ട യഹസേലിൻ്റെ മകൻ ഷെക്കാനിയായും മുന്നൂറ് പേരും, അദീൻ വംശജനായ ജോനാഥൻ്റെ മകൻ ഏബേദും അൻപത് പേരും, ഏലാമിൻ്റെ കുടുംബത്തിൽപ്പെട്ട അത്താലിയായുടെ മകൻ യോശയായും എഴുപത് പേരും, ഷെഫാത്തിയ വംശജനായ മിഖായേലിൻ്റെ മകൻ സെബാദിയായും എൺപത് പേരും, യോവാബിൻ്റെ കുടുംബത്തിൽപ്പെട്ട യഹിസ് യെഹിയേലിൻ്റെ മകൻ ഒബാദിയായും ഇരുന്നൂറ്റി പതിനെട്ട് പേരും, ബാനി വംശജനായ യോസിഫിയായുടെ മകൻ ഷെലോമിത്തും നൂറ്ററുപത് പേ നൂറ്ററുപത് പേരും, ബേബായിയുടെ കുടുംബത്തിൽപ്പെട്ട ബേബായിയുടെ മകൻ സക്കറിയായും ഇരുപത്തെട്ട് പേരും, അസ്ഗാദിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഹക്കാത്താനിൻ്റെ മകൻ യോഹനാനും നൂറ്ററുപത് നൂറ്റിപ്പത്ത് പേരും, അദോനിക്കാമിൻ്റെ കുടുംബത്തിൽപ്പെട്ട എലിഫേ എലിഫെലേദ് എലിഫേലേദിൻ എലിഫേലേദ്, യാഷ്വേൽ, ഷെമായ എന്നിവരും അറുപത് പേരും. ഇവർ പിന്നീടാണ് വന്നത്. ബിഗ്വായ് വംശജനായ ഉത്തായിയും സക്കൂറും എഴുപത് പേരും. അഹവായിലേക്ക് ഒഴു അഹവായിലേക്കൊഴുകുന്ന നദിയുടെ തീരത്ത് ഞാൻ അവരെ ഒരുമിച്ച് കൂട്ടി. അവിടെ ഞങ്ങൾ മൂന്ന് ദിവസം താവളമടിച്ചു. പുരോഹിതന്മാരെയും ജനത്തെയും പരിശോധിച്ചപ്പോൾ ലേവിയുടെ പുത്രന്മാരാരുമില്ലെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ Eliezer, Ariel, Shemaiah, Elnathan, Jarib, Elnathan, Nathan, Zechariah, Mellusham Meshullam, എന്നീ പ്രമുഖന്മാർക്കും യോയാരീബ്, എൽനാഥാൻ എന്നീ പ്രതിഭാശാലികൾക്കും ആളയച്ചു. ഞാൻ അവരെ കാസിഫിയയിലെ പ്രമുഖനായ ഇദ്ദോയുടെ അടുത്തേക്ക് അയച്ചു. ഞങ്ങൾക്ക് ദേവാലയ ശുശ്രൂഷകരെ അയച്ചു തരണമെന്ന് കാസിഫിയയിലെ ദേവാലയ ശുശ്രൂഷകരായ ഇദ്ദോയോടും സഹോദരന്മാരോടും അഭ്യർത്ഥിക്കാനാണ് അവരെ അയച്ചത്. ദൈവകൃപയാൽ ഇസ്രായേലിന്റെ പുത്രനായ ലേവിയുടെ മകൻ മഹല്ലിയുടെ കുടുംബത്തിൽപ്പെട്ട വിവേകിയായ ഷെറബിയായെയും അവന്റെ പുത്രന്മാരും ബന്ധുക്കളും ബന്ധുജനങ്ങളുമായി പതിനെട്ട് പേരും അവർ പതിനെട്ട് പേരെയും അവർ കൊണ്ടുവന്നു. ഹസാബിയായുടെ മകനോ ഹസാബിയായും ഹസാബിയായെയും അവനോടൊപ്പം മെറാറി കുടുംബത്തിൽപ്പെട്ട യെശായായെയും അവന്റെ പുത്രന്മാരും ബന്ധുക്കളുമായി ഇരുപത് പേരെയും അവർ കൊണ്ടുവന്നു. ദാവീദും സേവകന്മാരും ലേവ്യരുടെ ശുശ്രൂഷയ്ക്കായി വേർതിരി വേർതിരിച്ചിരുന്ന നൂ ഇരുന്നൂറ്റിയിരുപത് ദേവാലയ ശുശ്രൂഷകർക്ക് പുറമേയാണവർ. ഇവരുടെ പേര് പട്ടികയിൽ ഉണ്ട്. ദൈവസന്നിധിയിൽ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും മക്കളോടും വസ്തുവകകളോടും കൂടെയുള്ള ഞങ്ങളുടെ യാത്ര സുഗമമാകുന്നതിനും വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് അഹാവ നദീതീരത്ത് വെച്ച് ഞാൻ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. യാത്രയിൽ ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുന്നതിന് ഒരു സംഘം പടയാളികളെയും കുതിരപ്പടയെയും രാജാവിനോട് ആവശ്യപ്പെടാൻ എനിക്ക് ലജ്ജയായിരുന്നു. കാരണം ദൈവത്തെ അന്വേഷിക്കുന്നവരുടെ മേൽ അവിടുത്തെ കാരുണ്യം ഉണ്ടായിരിക്കുമെന്നും ദൈവത്തെ ഉപേക്ഷിക്കുന്നവരുടെ മേൽ അവിടുത്തെ ക്രോധം ശക്തമായി നിപതിക്കുമെന്നും ഞങ്ങൾ രാജാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനാൽ ഞങ്ങൾ ഉപവസിച്ച് ദൈവത്തോട് യാചിക്കുകയും അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തു. പ്രമുഖരായ പന്ത്രണ്ട് പുരോഹിതന്മാരെ ഞാൻ തെരഞ്ഞെടുത്തു. ഷെറബിയായും ഹഷാബിയായും അവരുടെ ബന്ധുക്കളായ പത്ത് പേരും. രാജാവും ഉപദേശകരും പ്രഭുക്കന്മാരും അവിടെ സന്നി അവിടെ സന്നിഹിതരായ ഇസ്രായേൽ മുഴുവനും ഞങ്ങളുടെ ദൈവത്തിന്റെ ആലയത്തിനു വേണ്ടി കാഴ്ചയായി അർപ്പിച്ച സ്വർണവും വെള്ളിയും പാത്രങ്ങളും ഞാൻ അവരെ തൂക്കിയേൽപ്പിച്ചു.
അറുന്നൂറ്റൻപത് താലന്ത് വെള്ളി, നൂറ് താലന്ത് വരുന്ന അൻപത് വെള്ളിപ്പാത്രങ്ങൾ, നൂറ് താലന്ത് സ്വർണം, ആയിരം ദാരിക് വരുന്ന ഇരുപത് സ്വർണപ്പാത്രങ്ങൾ, സ്വർണം പോലെ അമൂല്യവും തിളങ്ങുന്നതുമായ രണ്ട് ഓട്ടുപാത്രങ്ങൾ. ഇവയാണ് ഞാൻ തൂക്കി ഏൽപ്പിച്ചത്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കർത്താവിന് വിശുദ്ധരാണ്. ഈ പാത്രങ്ങളും വിശുദ്ധമാണ്. ഈ സ്വർണവും വെള്ളിയും നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനുള്ള സ്വാഭിഷ്ട കാഴ്ചകളാണ്. കർത്താവിൻ്റെ ആലയത്തിലെത്തി അവിടുത്തെ അറകൾക്കുള്ളിൽ വച്ച് പ്രധാന പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും ജെറുസലേമിലുള്ള ഇസ്രായേൽ കുടുംബത്തലവന്മാരുടെയും മുൻപാകെ തൂക്കിയേൽപ്പിക്കുന്നതുവരെ അവ സൂക്ഷിക്കുക. അങ്ങനെ പുരോഹിതന്മാരും ലേവ്യരും ജെറുസലേമിൽ ദേവാലയത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് സ്വർണവും വെള്ളിയും പാത്രങ്ങളും തൂക്കം ബോധ്യപ്പെട്ട് ഏറ്റുവാങ്ങി. ഒന്നാം മാസം പന്ത്രണ്ടാം ദിവസം ഞങ്ങൾ അഹാവ നദീതീരത്ത് നിന്ന് ജെറുസലേമിലേക്ക് പുറപ്പെട്ടു. ദൈവത്തിൻ്റെ കരം ഞങ്ങളോടുകൂടെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങളെ സത് അവിടുന്ന് ഞങ്ങളെ ശത്രുക്കളിൽ നിന്നും വഴിയുള്ള വഴിയിലുള്ള അപകടങ്ങളിൽ നിന്നും രക്ഷിച്ചു. ഞങ്ങൾ ജെറുസലേമിലെത്തി മൂന്ന് ദിവസം വിശ്രമിച്ചു. നാലാം ദിവസം ഞങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ വച്ച് ഊറിയായുടെ മകനും പുരോഹിതനുമായ മെറേമോത്തിനെ സ്വർണവും വെള്ളിയും പാത്രങ്ങളും തൂക്കിയേൽപ്പിച്ചു. ഫിനെഹാസിൻ്റെ മകൻ എലെയാസറും ലേവ്യരും യെശുവായുടെ മകൻ യോസബാദും ബിന്നു ബിന്നൂയിയുടെ മകൻ നൊവാദിയായും അവനോടൊപ്പം ഉണ്ടായിരുന്നു. അവയുടെ എണ്ണവും തൂക്കവും തിട്ടപ്പെടുത്തി കുറിച്ചുവെച്ചു. മടങ്ങിയെത്തിയ പ്രവാസികൾ ഇസ്രായേൽ ജനത്തിനു വേണ്ടി പന്ത്രണ്ട് കാള, തൊണ്ണൂറ്റിയാറ് മുട്ടാട്, എഴുപത്തിയേഴ് ചെമ്മരിയാട് എന്നിവയെ ദഹനബലിയായും പന്ത്രണ്ട് മുട്ടാടിനെ പാപപരിഹാര ബലിയായും ഇസ്രായേലിൻ്റെ ദൈവത്തിന് അർപ്പിച്ചു. ഇതെല്ലാം കർത്താവിനുള്ള ദഹനബലിയാണ്. അവർ രാജകൽപ്പന അവർ രാജകൽപ്പന പ്രഭുക്കന്മാരെയും നദിക്കക്കരെയുള്ള ഇടപ്രഭുക്കന്മാരെയും ദേശാധിപതികളെയും ഏൽപ്പിച്ചു. അവർ ജനത്തിനും ദേവാലയത്തിനും സഹായം നൽകി. കർത്താവിൻ്റെ വചനം.